So hey guys, welcome back guys. അപ്പോൾ ഇന്ന് വീണ്ടും ഒരു ഡ്രൈവായിട്ട് ഇറങ്ങിയേക്കാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഗൈസ് മൗണ്ടൈനിലാണ്. അപ്പോൾ മൗണ്ടൈനിൽ നമ്മളെല്ലാം വണ്ടി എടുത്ത് വിടാണ്ട് നമ്മൾ നൈസായിട്ട് സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട് ഇവിടെ.
അതെ ഗൈസ്, ഇവിടെ കിടക്കുന്ന വണ്ടികളിലെല്ലാം ഏറ്റവും കൂടുതൽ വണ്ടി ഏതാന്ന് നോക്കുവാണെങ്കിൽ മാസ്കിന്റെ വണ്ടിയാണ്.
ഇവൻ്റെ തള്ളു കേട്ടിട്ട് ഏതാണ്ട് വരുന്ന പറന്ന് നിലത്ത് ലാൻഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വൾപ്പക്സ് ആണ് ഗൈസ്. അപ്പോൾ വൾപ്പക്സ് ഈ BM എടുത്തോണ്ടാണ് ഗൈസ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഒരു കാറും കൊണ്ട് വന്നത് ശരിയല്ല ഗൈസ്. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നൈസായിട്ടൊരു meetup പോലെയാണ് സെറ്റ് ചെയ്തത്. അത് നമ്മൾ ഡ്രൈവിന് പോകുന്നത് ഗൈസ് നമ്മുടെ ജീപ്പിൻ്റെ ആ വണ്ടി മാത്രം മതി, വേറെ ഒരു വണ്ടിയും വേണ്ടെന്നുള്ള രീതിയിലാണ്. അപ്പോൾ അവരോട് എന്തായാലും നമുക്ക് പറഞ്ഞ് വണ്ടി മാറ്റാൻ പറയാം
ഗൈസ് ഇങ്ങോട്ട് നോക്കി, ഇതാണ് മാസ്കിന്റെ വണ്ടി. മാസ്കിന്റെ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷയം വണ്ടിയാണ്. അപ്പുറത്ത് അണ്ണന്റെ ഒരു വണ്ടി കിടപ്പുണ്ട് സ്റ്റോക്ക്.
ഗൈസ്. അത് വേറെ ഒന്നുമല്ല ഗൈസ്, പെട്ടെന്ന് ഇട്ട റൂമായിരുന്നു, അതുകൊണ്ട് വണ്ടി പണിയാൻ പോലും പറ്റിയിട്ടില്ല. പെട്ടെന്ന് വണ്ടി എടുത്തിട്ട് ഉള്ള ലുക്കിലെല്ലാം ആക്കിയിട്ട് വേഗം ഇറങ്ങിയതാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ടൈം കളയുന്നില്ല ഗൈസ്, നമുക്ക് നേരെ വണ്ടി എടുത്തിട്ട് പോകാം. സാറിന് നമ്മളിങ്ങനെ വീഡിയോ തുടങ്ങിയിട്ട് അവിടെ നിന്ന് സംസാരിച്ച് സംസാരിച്ച് വീഡിയോയുടെ പകുതി സമയം അങ്ങനെ പോകും ഗൈസ്.
അതെ ഗൈസ്, അണ്ണൻ പറഞ്ഞ പോയിന്റ് ആട്ടോ. നമ്മളിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് സമയം പോകുന്നേ അറിയൂല. അപ്പൊ നമ്മളിന്ന് പോകുന്ന എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളന്ന് പ്ലെയിൻ ക്രാഷ് ആകുമ്പോൾ ഒരു സ്ഥലത്തോട്ട് പോയില്ലായിരുന്നു, ഒരു ഇടയിൽ കൂടെ കയറി ആ വഴി വേറെ എവിടെയെങ്കിലും കണ്ടുപിടിച്ച ആ വഴി കണ്ടുപിടിച്ചത് മാസ്ക് തന്നെ. പിന്നെ അത് കൂടുതൽ നിങ്ങളോട് പറയേണ്ട കാര്യമില്ലായിരിക്കും. പറഞ്ഞാൽ നമുക്ക് എന്തായാലും നേരെ പോവാം. അപ്പം ഗൈസ് നിങ്ങൾ വീഡിയോ വരെ കണ്ട് ലൈക്ക് അടിച്ചില്ലേ, ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക. 200 നമ്മൾ ലൈക്ക് ടാർഗറ്റ്. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. അപ്പോൾ ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ മൊത്തം ഞാനായിട്ടോ പറയുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഈ ചാനൽ ഞാൻ എൻ്റെ പേരിൽ എഴുതിയെടുക്കും.
ഇവനെ കൂടെ കൊണ്ടുപോകുന്നത് അത്ര നല്ലതല്ലെന്ന് തോന്നുന്നു ഗൈസ്. നമുക്ക് കുറച്ച് ബേക്കിൽ പോവാം, ഇവനങ്ങ് ഫ്രണ്ടിൽ പോട്ടെ ഗൈസ്. എല്ലാം നമുക്ക് ഫ്രണ്ടിൽ വിട്ടിട്ട് പോവാം. സംഭവം വേറെ ഒന്നുമില്ല ഗൈസ്, ഗ്രാഫിക്സ് ഒന്ന് കുറഞ്ഞു കേട്ടോ. ഈ ഗ്രാഫിക്സ് തന്നെ ഇറങ്ങിപ്പോകുന്നതാണ് സീന്. അപ്പോൾ ഞാൻ പിന്നെ എടുത്ത് ഹൈലിട്ടിട്ടുണ്ട്. ഹൈലിടാതെ ആണെങ്കിൽ ഒരു സുഖമില്ല. അപ്പോൾ വീണ്ടും സെറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി ഹൈഡ് യു അടിച്ചിട്ട് നേരെ നമുക്ക് കയറി പോവാം.
എന്നാ ഇങ്ങോട്ട് കയറി വരുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, ഇവിടെ നല്ല വളവും തിരിവുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ മാസ്കിനെ പോലത്തെ ഒരു ഡ്രൈവറിന് മാത്രമേ ഓടിക്കാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങൾക്ക് പറ്റുമോ എന്ന് നിങ്ങൾ എന്തായാലും കാണിച്ചാ.
എൻ്റെ പൊന്നു മാസ്കെ, വീഡിയോ തുടങ്ങിയല്ലേ ഉള്ളൂ, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തള്ളാം. അപ്പോൾ നീ ഒന്ന് മര്യാദയ്ക്കിരി.
അണ്ണൻ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ നമ്മൾ ഈ കാണുന്ന വലിയൊരു മലയാട്ടോ കയറി പോകുന്നത്. അപ്പൊ ഇത് കയറി പോകണമെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടുള്ള കാര്യമാണ്. കഷ്ടപ്പാടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാവർക്കും കഷ്ടപ്പാടായിരിക്കും. പക്ഷെ മാസ്കിന് ഇത് വെറും സിമ്പിളാണ്. മാസ്കിനാണെങ്കിൽ ഇതാണ്ടേ കണ്ടാ അവരൊക്കെ അവന്ന് വരുന്നേ ഉള്ളൂ. അപ്പൊ തന്നെ മാസ്ക് ടോപ്പിലെത്തി. അണ്ണയെ ഒന്നും കാണാൻ പോലും ഇല്ല, നിർത്തി തരണ വണ്ടി.
പറഞ്ഞ പോലെ ഗൈസ് മാസ്കിനെ കാണുന്നില്ല, മാസ്ക് അങ്ങ് മേളിലെത്തിയെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളാണെങ്കിൽ നൈസായിട്ട് പോകുന്നുണ്ട് ഗൈസ്. ഇപ്പോൾ ആണെങ്കിൽ എല്ലാവരും നമ്മുടെ ബീറ്റ അപ്ഡേറ്റ് അല്ലേ ഗൈസ്, ഒറിജിനൽ അപ്ഡേറ്റ് ഇറങ്ങിയതാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് കറക്റ്റ് അത് അറിഞ്ഞൂടാ ഗൈസ്. ഒറിജിനൽ അപ്ഡേറ്റ് ഇറങ്ങിയെന്നൊക്കെ കേട്ട് ചിലപ്പോൾ ഇറങ്ങി കാണും. ആ ഇറങ്ങിയിട്ട് തന്നെ ഉണ്ടാവും ഗൈസ്. കാരണം ഇപ്പോൾ നമ്മുടെ ഓൺലൈനിൽ 100 170 പേരെ കാണിക്കുന്നുണ്ട് ഇന്ത്യൻ സെർവറിൽ. നേരത്തെയൊക്കെ 5-6 പേരൊക്കെ ഉള്ളായിരുന്നു ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഒറിജിനൽ ഇറങ്ങിയെന്ന് എനിക്ക് തോന്നുന്നത്. ഇതാണ്ട് മാസ്ക് നിൽക്കുന്നുണ്ട്. അപ്പം നൈസായിട്ട് അവിടെ ഒന്ന് സ്റ്റക്കായല്ലോ.
അണ്ണാ അത് എനിക്കും സ്റ്റെക്കായി. ഇതെന്നാ എനിക്ക് അറിഞ്ഞൂടാ. മിക്കവാറും നമ്മളെ വല്ല മാപ്പ് ലോഡിങ് ആവാത്തതിൻ്റെയോ പുതിയ അപ്ഡേറ്റിന്റെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും അന്ന് നോക്കണ്ട, നേരെ മേളിലോട്ട് എന്തായാലും കയറി വന്നോ. പിന്നെ എന്നാ ഞാനൊരു ചാനൽ തുടങ്ങിയാലോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. കാരണം ഇപ്പൊ എനിക്ക് നല്ല ഫാൻസുകാർ കൂടിക്കൂടി വന്നോണ്ടിരിക്കുക. അപ്പൊ ഇപ്പൊ അണ്ണന്റെ വീഡിയോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണനൊക്കെ സൈഡിലോട്ട് മാറി നിൽക്കും, അത്രയും ഫാൻസുകാരെ ഇപ്പൊ മാസ്കിനുള്ളത്. അപ്പൊ ഞാൻ സ്വന്തമായിട്ടൊരു ചാനൽ തുടങ്ങിയാലോ എന്നൊക്കെ ആലോചിക്കുക.
മാസ്ക് ചാനൽ തുടങ്ങുന്നതൊക്കെ കൊള്ളാം, കുറച്ച് കഴിയുമ്പോൾ നമ്മളൊന്ന് മറന്നു പോയില്ല ചേട്ടാ.
ഇല്ല അണ്ണ, അണ്ണനാണല്ലോ നമ്മളിങ്ങനെ ഫേമസ് ആക്കിയത്. ഞാനൊക്കെ എവിടെ കടന്നായിരുന്നു, അവിടെ നിന്നൊക്കെ അണ്ണൻ എന്നെ കൊണ്ടുവന്ന് ഇതുപോലെ ഫേമസ് ആക്കി വെച്ചിട്ട് അണ്ണനെയൊക്കെ മറന്നു പോകാൻ പറ്റുമോ? അങ്ങനെ എന്തായാലും അണ്ണൻ കയറി വാ ഇങ്ങോട്ടേക്ക്. എടാ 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 തരി ഇട, ഇനി അത് മതി എടാ. ആ എടാ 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 തരികിട ഇനി മതിയട എടാ. ഓ കൊച്ചി വേണ്ട മച്ചി. അണ്ണ ഏതാണ്ട് ഒരാൾ പയറി കൂടെ ഒക്കെ പറന്നു പോന്ന.
മാസ്ക് അത് മിക്കവാറും വല്ല ബഗ്ഗുമായിരിക്കും. ഞാനും അത് നേരത്തെ കണ്ടായിരുന്നു, ആരോ മെസ്സേജ് അയക്കുന്ന പോലത്തെ ഇതാ. പക്ഷേ അവിടെ ആരും മെസ്സേജ് ഒന്നും അയക്കുന്നില്ല. അതല്ലേ നമുക്ക് കേസ് ഇങ്ങോട്ട് വണ്ടി ഒതുക്കാം, കാരണം വേറെ ആരും വന്നിട്ടില്ല. നമ്മൾ 2-3 പേരെങ്ങാനും മേളിലെത്തിയിട്ടുള്ളൂ. അവർക്കൊന്നും സ്ഥലം മനസ്സിലാവാത്തതാണോ എന്താണെന്ന് അറിഞ്ഞുകൂടാ. നമുക്ക് എന്തായാലും നേരെ വണ്ടി ഇറങ്ങാം. അപ്പോൾ നമ്മളെ വണ്ടി നോക്കുവാണെങ്കിൽ കേസ് പക്കാ സ്റ്റോക്കാണ്, ഒന്നും ചെയ്തിട്ടില്ല, ഒരു സംഭവം ചെയ്തിട്ടില്ല കേസ് അതിനകത്ത്. അങ്ങനെ സ്റ്റോക്കാക്കി കൊണ്ടുവന്നേക്കാണ്. ഇപ്പോൾ ഇവിടെ കിടക്കുന്ന രണ്ട് വണ്ടിയാണെങ്കിൽ സീനാട്ടാ. മാസ്കിൻ്റെ ആണെങ്കിലും പിന്നെ ഈ മച്ചാൻ്റെ വണ്ടിയുടെ പേര് ടോർക്ക് എന്നാണ്. മച്ചാൻ്റെ പേരെന്നാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മറ്റേ പ്ലെയറിൻ്റെ നെയിം ഉണ്ടല്ലോ കേസ്, അത് ഓണാക്കി ഇട്ടാൽ നെയിം കാണിക്കുന്നില്ല. എന്ത് അവസ്ഥയൊക്കെയാണ്.
അണ്ണ അതും പറഞ്ഞ് നിൽക്കാതെ ഇവിടെ ആൾക്കാരെ വിളിച്ചിവിടെ വരുത്താൻ നോക്ക്. എനിക്കാണെങ്കിൽ ഇങ്ങനെ നിൽക്കാനൊന്നും പറ്റൂല. ഒരു ഓഫ് റോഡ് വന്നു കഴിഞ്ഞാൽ എനിക്ക് ആദ്യം തന്നെ ഇറങ്ങണം, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഭയങ്കര വിഷമമാണ്. വേറെ ആൾക്കാരെ വിളിക്ക്.
അവരൊക്കെ പെട്ടെന്ന് കയറി വന്നോളൂ എന്നാണ് തോന്നുന്നേ. നീ എന്തായാലും ഒന്ന് വെയിറ്റ് ആക്ക്, അവരൊക്കെ വരുമായിരിക്കും. അപ്പോൾ താഴെ എവിടെയുണ്ട് കേസ്, അങ്ങോട്ട് കയറി വന്നാൽ മതി. വഴി മനസ്സിലാവാത്തയാണോ നമ്മൾ വന്നാൽ കണ്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ കേസ് നമ്മൾ ആ ഗിവ് വേ കൊടുത്തില്ലായിരുന്നു, 3K ആയപ്പോഴാന്ന് തോന്നുന്നു മറ്റേ ഗോൾഫ്. അപ്പം അതിൻ്റെ വിന്നറിന് ഞാൻ കമൻറ്റ് ബോക്സിൽ കേസ് റിപ്ലൈ കൊടുത്തായിരുന്നു വിന്നറാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ പിന്നെ ഒരു ഇതും കണ്ടില്ല കേസ്, വിന്നറിനെ പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ തിരിച്ച് വരുവാണെങ്കിൽ കേസ് നമുക്ക് ആ കാറ് കൊടുക്കാൻ പറ്റുള്ളൂ, കാരണം ഞാൻ മെസ്സേജ് ഇട്ടിട്ട് പുള്ളി കണ്ടിട്ട് പോലുമില്ല. ഇനി നമുക്ക് കുറച്ച് ദിവസം കൂടെ നോക്കാം കേസ്, എന്നിട്ടും കണ്ടില്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും വിന്നറിനെ സെലക്ട് ആക്കേണ്ടി വരും. എന്തായാലും അത് നോക്കിയിട്ട് നമ്മളെന്തായാലും തരുന്നതായിരിക്കും. ഇവിടെ കിടക്കുന്ന കേസ് ബ്ലാക്ക് അടിച്ചിട്ട് ഒരു നൈസായിട്ട് സ്കെൽട്ടൻ്റെ തലയൊക്കെ കൊടുത്തിട്ട് കേസ്. അപ്പം ഞാൻ ബ്ലാക്ക് അടിച്ചാലോ എന്നാട്ടോ ആലോചിച്ചത്. പിന്നെ നമ്മളെ വണ്ടി എല്ലാം ബ്ലാക്ക് ആവണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ചുമപ്പ് കളർ അടിച്ചോണ്ട് വന്നേ കേസ്. എന്നാ പറയാനാ, മാസ്ക് കണ്ടോ, അത് ചുമപ്പ് കളർ അടിച്ചോണ്ടാണ് നിൽക്കുന്നത്
സത്യം പറയാൻ ഞാനാണ് ആദ്യം വണ്ടി ഇറക്കിയത്. എന്നിട്ട് അത് കണ്ട് ഇൻസ്പിറേഷൻ കയറി കോപ്പി ഇറക്കിയതാണ് അണ്ണൻ. എന്നിട്ട് അണ്ണൻ എൻ്റെ വണ്ടി പോലെ പണിയാൻ പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞപ്പോൾ ഇപ്പൊ പറയാണ് മാസ്ക് കോപ്പി അടിച്ചാണ്. നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ലേ? അണ്ണൻ ഫുൾ എൻ്റെ കോപ്പിയാ. അതൊക്കെ പോട്ടെ അണ്ണ, ഇവരെയൊക്കെ ഒന്ന് വിളിച്ചു വരുത്ത്. ഇവരെ വിളിച്ചു വരുത്തിയിട്ട് വേണം എനിക്കിവിടെ താഴോട്ടിറങ്ങി പോകാൻ. ഇവിടെ താഴോട്ടിറങ്ങി പോകുന്ന കുറച്ച് റിസ്ക് പിടിച്ച പരിപാടിയാണ്. പക്ഷെ മാസ്കിനതൊന്നും ഒരു റിസ്ക് ഉള്ള കാര്യമല്ല. എന്തായാലും ബാക്കിയുള്ളവരെങ്ങനെ വരുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ മാസ്ക് എന്തായാലും താഴെ എത്തും. അപ്പൊ അണ്ണന് പേടിയാണെങ്കിൽ എൻ്റെ വണ്ടി കയറിക്കോ, അണ്ണൻ്റെ വണ്ടി ഇവിടെ തന്നെ ഇട്ടോ.
കേസ്. ഇനി വീട്ടിൽ പോകുന്നോളം വരെ ഉണ്ടല്ലോ ഇവൻ്റെ തള്ളും കേട്ട് ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലത്തെ ചങ്കുണ്ടെങ്കിൽ കേസ് എന്തായാലും താഴെ മെൻഷൻ ചെയ്യുക. അപ്പോൾ ഇതാണ്ട് വേറെ ഒരു ജീപ്പും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ വണ്ടിയും സെറ്റ് കേസ്, വണ്ടിയെല്ലാം സെറ്റാണ്. ഇനി കുറച്ച് പേരും കൂടെ വരാനുണ്ട് കേട്ടോ. നമ്മൾ പോകുന്ന വഴി ഇതാ. അപ്പോൾ പോകുന്ന വഴി ഞാൻ നൈസായിട്ടൊന്ന് കാണിച്ചു തരാം. ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് കേസ് ഇവിടെ നിന്ന് താഴോട്ടാണ് പോകുന്നത്. ഞാൻ ഒന്നിവിടെ വന്നയാ, മറ്റേ പ്ലെയിൻ ക്രാഷ് കാണാൻ വന്നപ്പോൾ നമ്മളിങ്ങ് കയറി വന്നായിരുന്നു. അപ്പോൾ ഇവിടെ താഴോട്ട് കണ്ട കേസ്, ആ കാണുന്ന സ്ഥലത്താണ് നമ്മൾ പോയി ഇങ്ങനെ നിൽക്കാൻ പോകുന്നത്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ ഇറക്കണം, അല്ലെങ്കിൽ നമ്മൾ ആ വെള്ളത്തിൽ കിടക്കും കണ്ടാ. ആ സ്ഥലത്താണ് നമ്മൾ പോകേണ്ടത്. ഇപ്പം നമ്മളുള്ളത് കേസ് കാണിച്ചു തരാം. ഈ മലയൊക്കെ കയറി ഇങ്ങനെ പോകണം കേസ്. മലയുടെ ഹൈറ്റ് നോക്കിയേ, ഇങ്ങനെ നമ്മൾ ഡ്രോണിൽ കാണിക്കുമ്പോൾ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ വണ്ടി ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. നോക്കിയേ, സെറ്റായിട്ടില്ലേ ഗൈസ് എല്ലാം വണ്ടി കിടക്കുന്ന കാണാൻ. എൻ്റെ വണ്ടിയാണെങ്കിൽ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട് എന്തോ പോലെ. എന്തായാലും അതൊന്ന് സെറ്റാക്കണം.
അണ്ണാ വണ്ടി സെറ്റാക്കാൻ മാസ്ക് വരണോ? മാസ്ക് വന്നിട്ട് ഒന്നൊന്നര ഐറ്റം അങ്ങ് പണിത് തരാൻ വേണമെങ്കിൽ. പിന്നെ അണ്ണൻ അത് കണ്ടു കഴിഞ്ഞാൽ അണ്ണൻ്റെ കിളി തന്നെ പോകും. വേണമെങ്കിൽ പണിത് തരാം.
തൽക്കാലം നീ ഒന്നും പണിയണ്ട, അവിടെ വായു അടച്ച് വെച്ച് എവിടെയെങ്കിലും സൈഡിൽ നിൽക്ക്. കുറേ നേരമായി നീ തള്ളിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ നിന്ന്. ഇതിൽ കേസ് ഞാൻ ഇനി ആൾക്കാരൊക്കെ വന്നിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കാണിക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇവിടെ നമ്മളിങ്ങനെ പോസ്റ്റാന്ന് തോന്നുന്നു. എന്തായാലും ആരിലൊക്കെ വന്നിട്ട് കാണാം കേസ് ഇനി.
2,000 years later.
Guys അപ്പോൾ ഞാനിവിടെ ഏതോ പോലീസ് വന്നിട്ടുണ്ടെന്നൊക്കെ അറിഞ്ഞു. അപ്പോൾ നൈസായിട്ട് ഡ്രോണ് പറപ്പിച്ച് നോക്കുക കേട്ടോ. നമ്മൾ വണ്ടിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ എന്തായാലും സീനായിരിക്കും. സോ നമുക്കെന്തായാലും ഡ്രോണ് പറപ്പിച്ച് നോക്കുമ്പം നമ്മളൊരു മച്ചാനെ പിടിച്ചു വെച്ചൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നേരെ മേളിലോട്ടാണോ കയറി വരുന്നത് ഗൈസ്? ലോസ് ആഞ്ചേൽസിലെ ഗൈസ് പോലീസ് 911 ഒക്കെ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഈ വണ്ടി നമ്മളെ പൊക്കാൻ വേണ്ടി വന്നതാണ്. ഇതാണ്ട് പറന്നൊക്കെ വരുന്നുണ്ട് കേട്ടാ. എൻ്റെ ഡ്രോണ് കണ്ടോന്നൊരു സംശയം. ഡ്രോണ് വെച്ച് നമ്മളെ പൊക്കുവാ. നമ്മുടെ വണ്ടി വേളുണ്ട് കേട്ടാ. ഇവരങ്ങ് കയറി വരുന്നതിന് മുമ്പ് നമുക്ക് മിക്കവാറും അവിടെ നിന്ന് എടുത്തോണ്ട് പോകേണ്ടി വരും. അപ്പോൾ ആ ഡ്രൈവർ ഗൈസ്, ഡ്രൈവറില്ലെന്ന് തോന്നുന്നു. മിക്കവാറും SI ആയിരിക്കും വണ്ടി ഓടിക്കുന്നത്. അതുകൊണ്ടാണ് വണ്ടി ഓടിക്കാൻ അറിയാതെ ഇങ്ങനെ നടക്കുന്നത്. കണ്ടാ നേരെ എങ്ങോട്ടോ പോകുന്നുണ്ട്. ആ ബെസ്റ്റ്. അപ്പോൾ ഗൈസ് പോലീസിൻ്റെ ഡ്രൈവറൊന്നും വന്നിട്ടില്ല, പുള്ളിക്ക് ഇന്ന് പനിയാന്ന് തോന്നുന്നു. അപ്പോൾ മറ്റേ മച്ചാൻ നൈസായിട്ട് കയറി വരുന്നുണ്ട് കേട്ടാ. ഇനി ആ പോലീസിനെ നോക്കേണ്ട കാര്യമൊന്നുമില്ല, അതെവിടെയെങ്കിലും അടിച്ച് കിടക്കുള്ളൂ. ഒറ്റയ്ക്ക് നമ്മളെ പൊക്കാൻ എങ്ങനെ വന്ന് കേസ്. അപ്പോൾ ഡ്രൈവറില്ലാതെ വണ്ടി ഓടിക്കാൻ അറിയത്തില്ലേ, വണ്ടി വല്ല സ്റ്റേഷനിൽ വിട്ടിട്ട് ചായയും കുടിച്ച് അവിടെ അങ്ങനെ ഇരുന്നാൽ പോരെ. നമുക്കെന്തായാലും ഡ്രോൺ എടുത്ത് തിരിച്ചു പോകാം കേസ്. എന്നിട്ട് നമ്മുടെ ട്രിപ്പ് കണ്ടിന്യൂ ചെയ്യട്ടെ. അപ്പോൾ ഈ സാധനം കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞേ എന്തോ ബഗ്ഗാ, അതാരും മെസ്സേജ് ഇട്ടൊന്നുമല്ല, എന്ത് ഭാഷയത്. അപ്പോൾ നമുക്കെന്തായാലും പോവാം.
ഹലോ ഗൈസ്, അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വേറെ ആരുമല്ല, ഈ മാസ്കിൻ്റെ വണ്ടിയും കൊണ്ട് കയറി വരുന്ന വിഷ്വൽസ് ആണ്. അപ്പം മാസ്കിൻ്റെ വിഷ്വൽസിന് കമന്റർ പറയാൻ വേറെ ആരുടെ ആവശ്യമില്ല, മാസ്ക് തന്നെ കമന്റർ പറയുന്നതായിരിക്കും. അപ്പൊ കണ്ട ആ പർവ്വതങ്ങൾക്കിടയിലൂടെ മാസ്ക് വണ്ടി ഓടിച്ച് വരുന്ന കാണാൻ എന്ത് മനോഹരമാ. പക്ഷെ ക്യാമറയും കൊണ്ട് അതിനിടയ്ക്ക് പോയി.
എൻ്റെ കമണ്ടറിയൊക്കെ തൽക്കാലം അത്ര മതി. ഇപ്പോൾ ഇവിടെ നാണ്ട് പുഷപ്പെല്ലാം അടിച്ചിട്ട് ഗൈസ് അവിടെ പോലീസ് വന്ന് ഗൈസ്, പോലീസ് വന്ന്, പോലീസ് വന്ന്, വണ്ടി എടുക്കട്ടെ, വണ്ടി എടുത്തിട്ട് വേഗം പോട്ടെ, വേഗം ഓടട്ടെ ഗൈസ്, ഇവിടെ നിൽക്കണ്ട. ഇനി ഇവിടെ നിന്ന് പോലെ കുറച്ച് ടാസ്ക്കാണ് കേട്ടോ തോന്നുന്നത്, മാസ്ക് പറഞ്ഞ പോലെ. പിന്നെ മാസ്കല്ല, മാസ്കിൻ്റെ കുഞ്ഞിമോനെ വരെ ഡ്രൈവിങ് പഠിപ്പിച്ചത് ഞാനാ, അതുകൊണ്ട് നമുക്ക് സീനില്ല ഗൈസ്. അപ്പോൾ ഇതാണ്ട് മാസ്ക് ഇവിടെ നിൽക്കുന്നുണ്ട്. ആ ഇടിച്ച് തീരുമാനമായി ഗൈസ്, അത് ഇടിച്ചിട്ടുണ്ട്. അത് ഫ്രണ്ട് പോവാതിരുന്നാൽ മതിയായിരുന്നു. എനിക്കിനി പോയിട്ട് റിപ്പയർ ആക്കാനൊന്നും വയ്യ ഗൈസ്. അതായത് താഴോട്ട് ഇറങ്ങാം ഗൈസ്. ആ വണ്ടിയുടെ ഫ്രണ്ട് പോയി. ഇത് നമ്മൾ ബേക്കിൽ നോക്കിയാൽ എൻ്റെ മാസ്കിൻ്റെ വണ്ടി ഒരു വ്യത്യാസമില്ല കേട്ടാ. സൈഡും ഫ്രണ്ടും സൈഡും ഫ്രണ്ടും മാത്രമേ മാറ്റുള്ളൂ. നമുക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യണം ഗൈസ്. ഈ വണ്ടി പെട്ടെന്ന് എടുത്തുകൊണ്ട് വന്നുകൊണ്ട് ഇതൊന്നുമില്ല ഗൈസ്, ഒന്നും ചെയ്യാൻ പോലും പറ്റിയിട്ടില്ല. നമുക്ക് എന്തെങ്കിലും എക്സ്ട്രാ കിറ്റെങ്കിലും വെക്കാമായിരുന്നല്ലേ, അതും ഇല്ല അതിനകത്ത്
എന്ത് പറയാനാ ഗൈസ്, എല്ലാ വീഡിയോയിലും വന്നിട്ട് പറയും എന്തേലും കിറ്റ് വെക്കണോ, അത് വെക്കണോ, ഇത് വെക്കണോ, എന്നിട്ട് ഒരു സാമാനം വെക്കുമോ, അതുമില്ല. ഈ വീഡിയോയിലിരുന്ന് ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ.
ഗൈസ്. ഇവനെ കൊണ്ട് പോകുന്ന എനിക്ക് വലിയ പാരയാണോ കേട്ടോ തോന്നുന്നത്. കൂടെ നിന്നിട്ട് അവൻ താളത്തിൽ തട്ടിത്തരുവാ. നമുക്ക് എന്തായാലും താഴോട്ടിറക്കാം കേട്ടാ, ഈ കൂടുതലൊന്നും പറയുന്നില്ല.
എല്ലാ പിന്നെ ഗൈസ് നിങ്ങൾ കമന്റ് ചെയ്യ്, എല്ലാ വീഡിയോയിലും വന്നിട്ട് പറയുന്നതൊക്കെ കിറ്റ് വെക്കണം, സ്റ്റിക്കർ അടിക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, മാറ്റേ ചെയ്യണം. എന്നിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗൈസ്? കണ്ടിട്ടുണ്ടാവൂല.
അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ അതിനെല്ലാം കുറ്റമാ, അതുകൊണ്ട് നമ്മളൊന്നും പറയുന്നില്ല.
എടാ നീ കോമ്പളാനും കുടിച്ച് വീട്ടിൽ കിടന്ന് ഉറങ്ങുന്ന പോലെയല്ല, നമുക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ട്, അതിനിടയ്ക്ക് വണ്ടി പണിയാൻ സമയമില്ല.
എന്നാ നമ്മളെ കോമ്പളാനെ തൊട്ട് കളി വേണ്ട കേട്ടോ, അത് സീനാണേ. അത് വേറെ ഒന്നുമല്ല കേസ്, ഞാൻ ഇങ്ങനെ കോമ്പളാൻ കുടിക്കുന്ന ഒരാളാണ്. സത്യം പറഞ്ഞാൽ ഞാൻ കോമ്പളാൻ പോയി കേട്ടോ. പിന്നെയാണ് ഈ മാസ്ക് എന്ന് പറഞ്ഞ പേരൊക്കെ വന്നേ. സത്യം പറഞ്ഞാൽ അതിന് മുമ്പ് എൻ്റെ പേര് കോമ്പളാൻ പോയി എന്നായിരുന്നു. പിന്നെ ഞാൻ അതിനകത്തുനിന്ന് മാറിയിട്ടാണ് ഇപ്പൊ മാസ്ക് ആയത് കേസ്. അങ്ങനെയാണ് എൻ്റെ മാസ്ക് എന്ന് പറഞ്ഞ പേര് വന്നേ. അങ്ങനെ കുറെ കഥയൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് എന്തായാലും ഒരു ദിവസം സെറ്റാക്കല്ലേ അണ്ണാ?
അതെ ഗൈസ്, മാസ്കിന് ഭയങ്കര ഫാൻസുകാരായതുകൊണ്ട് മാസ്കിൻ്റെ ഒരു Q&A set ചെയ്യേണ്ട വരും. ഇപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് വരുന്ന ദിവസം അങ്ങനെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ മാസ്കിനോട് ചോദിക്കേണ്ട ചോദ്യം, ആ ഗൈസ് ആ പാവലം ഉണ്ടല്ലോ ജോയിൻ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിവിടെ നിൽക്കുമ്പോൾ സൂക്ഷിക്കണം, കാരണം ഇനി എൻ്റെ വണ്ടി എടുത്ത് അവൻ തോട്ടിലൊക്കെ ഇടും. കാരണം നമ്മളൊന്ന് കണ്ണ് തെറ്റിയാൽ മതി ഗൈസ്, ആ വണ്ടി എടുത്ത് തോട്ടിലിടും. ഞാനാണെങ്കിൽ വണ്ടി ലോക്കാക്കാത്ത ഒരാളാണ് ഗൈസ്, അതുകൊണ്ട് നിന്ന് പിന്നെ എൻ്റെ വണ്ടി പിന്നെ കാണൂല. അപ്പോൾ നമ്മൾ പറഞ്ഞു തരുന്ന പോലെ നമ്മളെ മാസ്കിൻ്റെ Q&A നമ്മൾ സെറ്റാക്കുന്നതായിരിക്കും. മാസ്ക് അവിടെ ഇരുന്ന് പറഞ്ഞോളും ഗൈസ്. മാസ്ക് ആണെങ്കിൽ അവിടെ ഇരുന്ന് പറയുന്ന ഒരാളായതുകൊണ്ട് സീനേ ഇല്ല, എന്ത് ചോദ്യം വേണമെങ്കിലും ചോദിക്കാം.
അല്ല അണ്ണാ, എൻ്റെ Q&Aയും സംഭവമൊന്നും വേണ്ട. ഞാൻ അങ്ങനെ Q&A ഒന്നും ചെയ്യാറില്ല. വേണ്ട അണ്ണാ അതൊന്നും. നമ്മളിങ്ങനെ വെറുതെ ഓരോ കാര്യങ്ങളൊക്കെ തള്ളി അങ്ങനെ ജീവിച്ചു പോന്നെയാ. ഇങ്ങനെ Q&A ഒന്നും ചോദിച്ചാൽ നമ്മളെ വലിയ ഇതൊന്നും ആക്കല്ലേ അണ്ണാ.
ഇപ്പം മാസ്ക് അത് വേണ്ടെന്നാ ഗൈസ് പറയുന്നേ, അത് വേണ്ടെങ്കിൽ വേണ്ട ഗൈസ്, നമ്മൾ പിന്നെ വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കാരണം നമ്മൾ വീഡിയോ കുറേ പേര് കാണുന്നുണ്ട്, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല ഗൈസ്. ലൈക്ക് അടിച്ചില്ലെങ്കിൽ വേഗം ഗൈസ് ലൈക്കും കൂടെ അടിച്ച് വെച്ചേക്കുക. വീഡിയോ വൈൻഡപ്പ് ആവാൻ ഏതാണ്ട് ടൈം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അണ്ണാ അത്യാവശ്യം ലെങ്തായെന്ന് തോന്നുന്നല്ലേ? എന്നാ പിന്നെ നമുക്ക് ഇവിടുന്ന് വൈൻഡപ്പ് ആക്കണ്ട. നമുക്ക് അവിടെ ഒരു പമ്പുണ്ട്, ആ പമ്പിൽ കൊണ്ട് അങ്ങനെ നിർത്തി വൈൻഡപ്പ് ആക്കാം. കാരണം ഇവിടുന്ന് വൈൻഡപ്പ് ആക്കാൻ ഒരു സുഖമില്ല അണ്ണാ. ഇവിടെ നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ നിന്ന് കുറച്ച് സമയമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നേരെ നമ്മുടെ പമ്പുണ്ടല്ലോ അവിടെ പോയിട്ട് വൈൻഡപ്പ് ആക്കാം.
അതേ സമയം പറഞ്ഞൊരു നല്ലൊരു കാര്യമാണ് എനിക്ക് തോന്നുന്നത്, കാരണം ഇവിടുന്ന് വൈൻഡപ്പ് ആക്കിയാലും ഒരു സുഖം ഉണ്ടാവില്ല. പിന്നെ ഇവിടെ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഗൈസ് ഇവിടെ നല്ല വെള്ളമുണ്ട്, ഇങ്ങോട്ട് നമുക്ക് എടുത്ത് ചാടാം. അപ്പോൾ ഇങ്ങനെ എടുത്ത് ചാടിക്കഴിഞ്ഞാൽ ഗൈസ് നേരെ നമ്മൾ താഴോട്ടൊന്നും പോകാൻ പോകുന്നില്ല, അവിടെ തന്നെ നിൽക്കാൻ പറ്റും. എന്നും വെച്ച് ഗൈസ് അവിടെ നിന്ന് ഇറങ്ങി വരുന്ന പാവലോ കേട്ടോ, എൻ്റെ മോനെ അത് വന്ന് എൻ്റെ വണ്ടി ഇടിച്ചിട്ട് പോവോ. ആ മാസ്കിൻ്റെ വണ്ടി കിട്ടാട്ടാ പണിയുന്നേ.
ആറാ മാസ്കിന് വേണ്ടി തൊട്ട് ആരും കളിക്കണ്ട. മാസ്ക് സീനാണ് കേട്ടോ. റിവേഴ്സ് ഗിയർ ഇട്ടിട്ട് ഒരു ചാമ്പങ്ങ് തന്നു കഴിഞ്ഞാൽ പാവലോ പറന്ന് അപ്പുറത്തെ പറമ്പിലെത്തും.
ഗൈസ് ഇതേ ഡയലോഗും വേറെ എവിടെ പറഞ്ഞായിരുന്നു തോന്നുന്നു, നമ്മൾ ഫുട്ബോൾ കളിക്കാൻ പോയപ്പോഴാണ് തോന്നുന്നു. താട്ടാ എൻ്റെ പൊന്നെ ഇവൻ എന്നെ ഇടിച്ചാൽ വെള്ളത്തിലോട്ടിടും തോന്നുന്നു. അവൻ്റെ വണ്ടിയുടെ പേര് നോക്കി ഗൈസ് ഹെൽക്കാറ്റ്. അപ്പോൾ പാവലോ വീണ്ടും വന്നിട്ടുണ്ട് ഗൈസ്. പാവലോ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ എൻ്റെ വണ്ടിയൊക്കെ അവിടെ തന്നെ ഉണ്ടോയെന്ന് നോക്കട്ടെ ഗൈസ്, അവിടെ തന്നെ ഉണ്ട്. ഇനിയിപ്പോൾ ഞാൻ അവിടെ നോക്കുമ്പോൾ ആ വണ്ടി അവിടെ കാണൂല, വെള്ളത്തിൻ്റെ ഇടയിൽ എങ്ങാനും ആയിരിക്കും. അതാണ് പാവലോ എന്നുള്ള പ്രത്യേകത ഗൈസ്.
ഇനി എന്തായാലും അണ്ണാ ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ നിന്നിട്ട് നമുക്ക് പോവാല്ലേ. പാവലോയും കൂടെ വന്നല്ലോ. പിന്നെ എന്തായാലും കുറച്ച് നേരം കൂടെ ഇവിടെ നിന്നിട്ട് നമുക്ക് പോവാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ പമ്പിലോട്ട് പോവാം, വൈൻഡപ്പ് ആക്കുക. പിന്നെ ഗൈസ് നിങ്ങൾ എന്തായാലും അടുത്ത ഏത് വണ്ടിയുടെ മീറ്റപ്പ് വെക്കണം എന്നൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യാട്ടാ. അപ്പോൾ ഏത് വണ്ടിയുടെ മീറ്റപ്പ് വെക്കണം എന്നൊരു വലിയ ഇതിലായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഞാനാണ് ഇന്ന് നമ്മുടെ ഈ ഒരു വണ്ടിയുടെ മീറ്റപ്പ് പോലെ സെറ്റ് ചെയ്ത് അതിനകത്തൊരു ഡ്രൈവ് സെറ്റ് ചെയ്യാനൊക്കെ അണ്ണനോട് പറഞ്ഞ് അണ്ണനെ ഉണർത്തി ഇവിടെ കൊണ്ടുവന്നത്.
അതേ ഗൈസ്, ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കാനുള്ള വലിയ ഇതിലൊന്നും അല്ല ഇരുന്നേ. പിന്നെ മാസ്ക് നമ്മളെ വിളിച്ചോണ്ട് വന്ന് ഗൈസ്, എപ്പോഴും നമ്മളെ മാസ്കാണ് വിളിച്ചോണ്ട് വരുന്നേ. ഇപ്പോൾ ഡെയിലി വീഡിയോസ് പോലും ഇടാൻ പറ്റുന്നില്ല ഗൈസ്, അതൊക്കെ നടക്കുവാവോ എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. നടന്നാൽ നടന്നു, ഒന്നും ഉറപ്പ് പറയാൻ പറ്റൂല. പിന്നെ ഇവിടെ നേരെ ഫ്രണ്ടിൽ കാണുന്ന മറ്റേ റിസോർട്ടാണ് ഗൈസ്, മറ്റേ വുഡൻ റിസോർട്ട് നമ്മളന്ന് ട്രിപ്പ് വന്നേ. അതിൻ്റെ നേരെ ബേക്കിലായിട്ട് വരും ഈ ഒരു സ്ഥലം. അപ്പോൾ ഈ ഒരു സ്ഥലവും മാസ്ക് കണ്ടുപിടിച്ചതാണ് ഗൈസ്. എന്തായാലും ഞാൻ മാസ്കിന് നമ്മൾ ക്രെഡിറ്റ് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ മാസ്ക് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണല്ലോ ഗൈസ്. അതുകൊണ്ട് ഞാൻ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റേ ബഗ് അവിടെ മേളിലുണ്ട് കേട്ടോ. ആരോ മെസ്സേജ് അയക്കുന്ന പോലത്തെ ഒരു ബഗ് കണ്ടോ, അത് മേളിലുണ്ട്. പിന്നെ ഈ ഗ്രാഫിക്സ് കുറഞ്ഞു പോകുന്നതാണ് ഈ സഹിക്കാൻ പറ്റാത്തത്, തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കുറയും. പിന്നെ എന്തായാലും കേസ് നമ്മൾ കുറച്ച് നേരം ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോ എല്ലാം എടുത്തിട്ട് ഇവിടെ നിന്ന് പോകുന്നതായിരിക്കും കേസ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കാണാം.
A few moments later.
Guys അപ്പൊ നമ്മൾ തിരിച്ച് കയറി പോകട്ടെ. അപ്പൊ അണ്ണൻ നേരെ വണ്ടി പോയിട്ടുണ്ട്, ഞാൻ എന്തായാലും വേക്കി വരും. അപ്പൊ ഒരുത്തനെ ഏതാണ്ട് നേരെ തോട്ടിലും പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്തായാലും ഇവിടെ നേരെ കയറി പോയിട്ട് നമ്മുടെ പമ്പിലെത്തിയിട്ട് വൈൻഡപ്പ് ചെയ്യും. അപ്പൊ ഞാനിത് എത്രാമത്തെ പ്രാവശ്യം പറയുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. സോ പിന്നെ ഈ ഒരു വണ്ടിക്കൊരു പ്രത്യേകത ഉണ്ടണ്ണ, അതായത് ഈ വണ്ടി ഉണ്ടല്ലോ ആക്സിലേറ്ററിന് ഫുള്ള് കാലെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കയറൂല.
എടേ നിനക്ക് നേരത്തെ പറയത്തില്ലായിരുന്നാ ഗൈസ്? ഈ വണ്ടി കൊടുത്തിട്ട് വലിയുന്നില്ല ഗൈസ്. അതാണെങ്കിൽ സ്റ്റോക്ക് എഞ്ചിനായിരുന്നു. ഓപ്പ് ഇതിനെ എങ്ങനെ ഇവിടെ നിന്ന് കയറ്റിക്കൊണ്ട് പോകുന്നതെന്നും അറിയത്തില്ല. അതായത് ഇതുകൊണ്ട് ഇങ്ങനെ റിവേഴ്സ് പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് ആ വരുന്ന സ്പീഡിൽ അങ്ങ് കയറി പോകണം, നിർത്തിയിട്ട് പോകാൻ പറ്റൂല. അപ്പോൾ മാസ്ക് ഞാനും ഇപ്പോൾ ഏതാണ്ട് ഒരുപോലെയൊക്കെ ഗൈസ് പോകുന്നേ. ഇത് കയറി അവിടെ എത്തുമോയെന്ന് തന്നെ അറിയത്തില്ല ഇനി.
എന്തായാലും അണ്ണൻ ഇവിടുന്ന് പോയാൽ പോരെ. മാസ്ക് ഇവിടെ ഉള്ളപ്പോൾ അണ്ണൻ എന്തായാലും ഇവിടുന്ന് വണ്ടി എടുത്തോണ്ട് നേരെ പോകുന്നതായിരിക്കും. അപ്പൊ വണ്ടി എടുത്തോണ്ട് പോകുമെന്ന് എന്തായാലും ഉറപ്പ് പറയുന്നില്ല. ഓട്ടോറിക്ഷ വിളിച്ചാണെങ്കിൽ നമുക്ക് പോവാം, വണ്ടി നമുക്ക് പിന്നെ വന്നെടുക്കാം അണ്ണാ.
അവൻ ഓട്ടോറിക്ഷ പിടിച്ചല്ലടാ, എനിക്ക് ഇതും കൊണ്ട് തന്നെ കയറി പോകണം ഗൈസ്. അപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇത് കയറി നമുക്ക് മേളിലെത്തണം. അതുകൊണ്ട് തന്നെ ഗൈസ് ഇനി മേളിലങ്ങനെ എത്തിയിട്ട് കാണാം. അപ്പോൾ ഇത് വേറെ ഏതോ ഡയറക്ഷനിലാണ് ഞാൻ പോയെന്ന് തോന്നുന്നത്. ഇതെവിടെ എത്തിയത്? അപ്പുറത്തോട്ടങ്ങോട്ടായിരുന്നു പോകണ്ടേ. എന്തായാലും നമുക്കെല്ലാം കട്ട് ചെയ്യാം ഗൈസ്. നമുക്ക് കട്ട് ചെയ്തിട്ട് ഇവിടെ എല്ലാം റോട്ടിൽ കയറുമ്പോൾ വീഡിയോ എടുക്കാം ഇനി.
അതെ അണ്ണാ, അതൊക്കെ എല്ലാം നടക്കുള്ളൂ. ഞാൻ എന്തായാലും മേളിലെത്താറായി. അണ്ണൻ നേരെ അങ്ങോട്ടല്ലായിരുന്നു പോണ്ടേ, ഇവിടെ നേരെ ഇപ്പുറത്തോട്ടായിരുന്നു വരണ്ടേ. അപ്പൊ അണ്ണ എപ്പോഴേലും ഓടിച്ച് കയറി വാട്ടാ.
കണ്ട ഓഫ് റോഡെന്നും പറഞ്ഞിട്ട് എന്നെ വിളിച്ചോണ്ട് വന്നിട്ട് ഗൈസ് ഞാൻ കുടുങ്ങി. ഏതാണ്ട് അവനൊക്കെ മേളിലെത്തി. എങ്ങനെയാണേലും ഗൈസ് ഞാനിത് കയറി പോവും. ഇത് കയറി പോവാതെ നമ്മളെന്തായാലും ഇരിക്കൂല. അപ്പോൾ ഇവിടെയാണ് ആ സ്ഥലം ഗൈസ്. ഓ ഗൈസ്, ആ മാസ്ക് അവിടെ നിർത്തിയിട്ടോണ്ട് ഗൈസ് ഞാൻ ആ സ്പീഡിൽ കയറി പോയേനെ. അവൻ്റെ വണ്ടിക്കിട്ട് ഇടിച്ചിട്ട് ഞാൻ റിവേഴ്സ് പോയി. അപ്പോൾ അവർ രണ്ടു വന്നിട്ട് കയറിപ്പോയി, ഞാൻ കുടുങ്ങി. കുഴപ്പമില്ല, നമ്മൾ റിവേഴ്സ് ഗിയറിലിട്ട് എന്തായാലും വണ്ടി ഇറക്കുന്നതായിരിക്കും. അപ്പോൾ വേറെ ഒരുത്തനും ഏതാണ്ട് സൈഡിൽ കൂടെ കയറിപ്പോയി. ഇനിയിപ്പോൾ ഞാൻ മാത്രം ഉള്ളെന്ന് തോന്നുന്നു ഇവിടുന്ന് പോകാൻ. ഞാൻ എങ്ങനെയാണെങ്കിലും ഗൈസ് ഇവിടുന്ന് പോകും. അപ്പോൾ ഒരു പാമ്പരോ തിരിച്ച് റിവേഴ്സ് വരുന്നുണ്ട് ഗൈസ്. അതത്ര നല്ലതല്ലെന്നാണ് എനിക്ക് തോന്നുന്നേ. നമുക്കിട്ടുള്ള പണിയാണോന്ന് അറിയത്തില്ല ഗൈസ്. അവനിതാണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അല്ലേ പിന്നെ നമ്മളെ ഇവിടെ നിന്ന് നമ്മളെ സഹായിക്കാനായിരിക്കും ഗൈസ് മേളിലോട്ട് പോവാൻ. അവൻ സഹായിച്ച് നല്ലോണം. അവൻ സഹായിക്കാൻ വന്നത് തന്നെ ഗൈസ്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് പോക്കൊക്കെ ഇനി കണക്കാന്ന് തോന്നുന്നു. ഞാൻ എൻ്റെ വല്ല സൈഡിൽ കൂടെ വല്ല റോട്ടും പിടിച്ച് പോവാന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഗൈസ് ഈ വണ്ടിക്ക് പവറും ഇല്ല. ഈ വണ്ടി എങ്ങനെയോ ഞാൻ എടുത്തോണ്ട് പോകുന്നേ. അതിൻ്റെ ഇടയ്ക്ക് ഇവൻ തള്ളി താഴെയും കൂടെ ഇടാൻ നോക്കി കഴിഞ്ഞാൽ ഗൈസ് എന്താ ചെയ്യണ്ടേ? ഇങ്ങനെയാണല്ലോ നമ്മളിത് കയറി പോകും. പിന്നെ ഇതിൻ്റെ എൻജിൻ ഡാമേജ് ആണോ എന്നൊരു സംശയം. മറ്റേ കട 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 കടാന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട് ഗൈസ് വണ്ടിയിൽ നിന്ന്. എൻജിൻ ഡാമേജ് ആണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ചിലപ്പം എൻജിൻ ഡാമേജ് ആയിരിക്കും. അപ്പോൾ അവൻ നേരെ നമ്മുടെ ബേക്കിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മളെ ഒന്നിത്തി അവിടെ കയറ്റി വിടുമോ ഗൈസ്? എനിക്കറിഞ്ഞൂടാ.
അവൻ അങ്ങനെ ചെയ്യുന്ന ഒരാളല്ലേ ഗൈസ്. അവൻ നമ്മളെ നേരെ നിലത്തിടാനേ നോക്കുകയുള്ളൂ. അപ്പോൾ ഇത് കയറിയെന്ന് ഓർത്തേ ഗൈസ്. അപ്പോൾ ഇതും കയറിയില്ല. കറക്റ്റ് നടുക്ക് കൊണ്ടുപോയിട്ട് കുടുക്കി വെച്ചല്ലോ ഗൈസ് ഞാൻ. കുഴപ്പമില്ല, റിവേഴ്സ് ഗിയർ ഇടാം. റിവേഴ്സ് ഗിയർ ഇട്ടാൽ വണ്ടി ഇറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നേ. എന്നാൽ റിവേഴ്സ് ഗിയർ ഇട്ട് നോക്കാം ഗൈസ്. ഇവിടെ തന്നെ കുറേ സമയം പോയെന്ന് തോന്നുന്നില്ലേ. എന്തായാലും നമ്മളിത് കയറ്റും ഗൈസ്. അപ്പോൾ വീണ്ടും ഇനി വണ്ടി ആക്സിലേറ്റർ കൊടുത്തെടുക്കണം. കുറച്ച് കഷ്ടപ്പാട് പിടിച്ച പരിപാടി ഗൈസ്. അല്ലെങ്കിൽ നമുക്ക് ഈ സൈഡ് കൂടി എങ്ങാനും പോകാൻ പറ്റുമോ? അത് നടക്കൂല അല്ലേ. ഇങ്ങോട്ട് തന്നെ ഒറ്റ കൊടുക്കലും കൊടുക്കാം. അപ്പോൾ ഗൈസ് വണ്ടി കയറിക്കിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനിടയ്ക്ക് കൂടെ പോയാൽ മതി. അതൊക്കെ സിമ്പിൾ ഗൈസ്. ഇനി എന്തായാലും ഇവിടുന്ന് നേരെ വണ്ടി എടുത്തുകൊണ്ട് പോകാം. അപ്പോൾ പാബ്ലോ നേരെ ആ വഴി എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ല, കാണുന്നില്ല. നമുക്കെന്തായാലും ഇനി ഇവിടെ നേരെ താഴോട്ടിറങ്ങി പോകാം ഗൈസ്. ഗൈസ് അപ്പോൾ വീഡിയോ നല്ല ലെങ്ത് ആയിട്ടുണ്ടെന്ന് കേട്ടോ തോന്നുന്നത്. അപ്പോൾ ഇവിടെ ഏതാണ്ട് ആ പോലീസ് ഏതാണ്ട് കയറി വരുന്ന ഈ പോലീസ് വീണ്ടും പോലീസിൻ്റെ വരുത്തത്ര ശരിയല്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ വണ്ടി ഇടിച്ചോണ്ട് പോയേനെ. അപ്പോൾ ഇത് ഇറങ്ങി പോകുമ്പോൾ സ്റ്റക്ക് ആവുന്നുണ്ട്. അപ്പോൾ അത് മാസ്കിനും സ്റ്റക്ക് ആവുന്നുണ്ടെന്നാണ് പറഞ്ഞേ.
അതെ, നമ്മളത് കയറി പോകുമ്പോഴും ഇറങ്ങി പോകുമ്പോഴും നല്ല രീതിക്ക് സ്റ്റക്ക് ആവുന്നുണ്ട്. അത് മിക്കവാറും ഗെയിം ലോഡാവാൻ എടുക്കുന്ന ടൈമും അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നേരെ താഴോട്ടിറങ്ങി പോവാം.
ഇനി എന്തായാലും പമ്പിൽ ചെന്നിട്ട് കാണാം ഗൈസ്. കാരണം വീഡിയോ നല്ല ലെങ്ത് ആവും. നല്ല ലെങ്ത് ആയി കഴിഞ്ഞാൽ സീനാണ്. സോ നമുക്ക് എന്തായാലും പമ്പിൽ ചെന്നിട്ട് കാണാം ഗൈസ്. ഗൈസ് അപ്പോൾ പമ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പമ്പിൽ ഏതാണ്ട് എല്ലാവരും കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വണ്ടിയാണെങ്കിൽ ഫുൾ ഡാമേജ് ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാസ്ക് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇനി മാസ്കിനോട് വേഗം ഔട്ടർ എടുക്കാൻ പറഞ്ഞ് നമ്മുടെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ആക്കുക. ഏതായാലും ടൈമൊന്നും കളയുന്നില്ല ഗൈസ്. ഇത്ര ലെങ്ത് ആയില്ലേ. ഇനി ഔട്ടർ എടുക്കാനും കുറേ കുറേ ടൈം കളയുവാണെങ്കിൽ
സീനാണ് ഗൈസ്. അതുകൊണ്ട് നമുക്ക് എന്തായാലും വേഗം വീഡിയോ ഒന്ന് വൈൻഡപ്പ് ആക്കിയേക്കാം. അപ്പോൾ പിന്നെ കൂടുതലൊന്നും പറയാനൊന്നും ഇല്ലെന്ന് തോന്നുന്നില്ല അണ്ണാ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ആക്കുമല്ലേ?
ഇനി കൂടുതലൊന്നും പറയാനൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ ഗിവ് വേയുടെ കാര്യം, ഗിവ് വേ വിന്നറിന് നമ്മൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇൻസ്റ്റയിൽ തന്നെ കമൻറ്റിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ല ഇൻസ്റ്റയിൽ പോട്ടെ ഗൈസ്, യൂട്യൂബിൽ ഇത് മൊത്തം തലതിരിവായി. അപ്പം അതിനകത്ത് റിപ്ലൈ കൊടുത്തിട്ട് നമ്മുടെ വിന്നറിന് ഇതുവരെ കണ്ടു കിട്ടിയിട്ടില്ല ഗൈസ്. വിന്നർ തരുമായിരിക്കും, എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും വന്ന് വരുവാണെങ്കിൽ നമ്മളെന്തായാലും വീഡിയോ എടുത്ത് നമ്മൾ ആ കാറ് കൊടുക്കുന്നതായിരിക്കും.
അതെ ഗൈസ്, അപ്പോൾ വീഡിയോയുടെ അവസാനമൊക്കെ ആയപ്പോൾ തന്നെ അണ്ണൻ എന്തൊക്കെ പറയുന്നുണ്ട്, എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. സോ എന്തായാലും എന്ത് വീഡിയോ എന്തായാലും എത്ര ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ മഴയായിട്ടാണ് ഗൈസ്. അതായിരിക്കും. ബൈ.